സദ്വിശരണം. ബ്രഹ്മശ്രീ കരുണാകരഗുരു സ്ഥാപിച്ച ശാന്തിഗിരി ആശ്രമത്തിൽ ബ്രഹ്മശ്രീ കരുണാകരഗുരുവിൻ്റെ ആശയവും പരമ്പരയും നശിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ഈ അമൃതാജ്ഞാന തപസ്വിനിയും ഗുരുരത്നസ്വാമി എന്ന് പറയുന്നവർ കാണിക്കുന്ന നിയമവിരുദ്ധമായ കാര്യങ്ങളെയൊക്കെ മുൻനിർത്തി നമ്മൾ സംസാരിക്കുമ്പോൾ ശ്രീമതി ശ്രീകുട്ടി അല്ലെങ്കിൽ ശ്രീമതി ചേച്ചി ശ്രീകുട്ടി എന്നിവരെ കൊണ്ട് ഇവർ നടത്തുന്ന ആ കാര്യങ്ങളെ യഥാർത്ഥ ഗുരുവിശ്വാസികൾ അവർക്ക് മനസ്സിൽ തോന്നുന്ന കാര്യം ഗുരുവിൻ്റെ ഉത്തമനായ ഒരു ശിഷ്യനിലൂടെ അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ നമ്മൾക്ക് കേൾക്കാം. അതേപോലെ തന്നെ അദ്ദേഹം പറയുന്ന ആ ഈ വാക്കുകൾ അവസാനം പറയുന്ന ആ ബാബ സിംഗിൻ്റെ കഥ നമ്മൾ പഠിക്കേണ്ടതാണ്. കാരണം ആ ബാബ സിംഗ് എന്ന് പറഞ്ഞ ഒട്ടനവധി ശക്തമായ നാല് സംസ്ഥാനങ്ങളിൽ അധികാരവും ഭയങ്കര സ്വാധീനവും പണവും ഒക്കെ ഉണ്ടായിരുന്നതാണ്. അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു എന്നുള്ളത് ഇതിൻ്റെ ഒരു കമൻറ്റിലൂടെ ഏഷ്യാനെറ്റിൽ വന്ന വാർത്ത കൂടി ഞാൻ ഇതിനോടൊപ്പം പിൻ ചെയ്യുകയാണ്. അപ്പോൾ ഇത് കേൾക്കുക. സദ്ഗുരു ശരണം.
സൽഗുരുവേ ശരണം. ഈയിടെയായി കണ്ട ഒരു യൂട്യൂബ് ചാനൽ വീഡിയോയുടെ ഭാഗമായി കുറച്ച് കാര്യങ്ങൾ അവരോട് പറയാൻ ആഗ്രഹിക്കുന്നു. ശ്രീയുടെയും ശ്രീമതിയുടെയും വീഡിയോയിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി. താങ്കൾ അറിവിന്റെയും ആത്മീയതയുടെയും നിറകുടമാണ് എന്ന് സ്ഥാപിക്കുന്നതിലൂടെ ശാന്തിഗിരി ആശ്രമത്തിലെ അപജയങ്ങളെ അറിവും അനുഗ്രഹവുമായി അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു. ബ്രഹ്മശ്രീ കരുണാകര ഗുരുവിനെ കാണുകയും ഗുരുവാണി കേൾക്കുകയും ചെയ്യരുത് എന്നും ഗുരുക്കന്മാർ കള്ളം പറയുന്നവരാണെന്നും ശിഷ്യപൂജിത ഗുരു മാത്രം ശരിയെന്നും നവഗുരുവിനെ മാത്രം നമിക്കണമെന്നും പറയുന്നു. ബ്രഹ്മശ്രീ കരുണാകര ഗുരുവിന്റെ കൂടെയുണ്ടായിരുന്ന അനുഭവസ്ഥരും സത്യം അറിയുന്നവരുമായ പഴയ വിശ്വാസികൾ ആരും തന്നെ ശരിയല്ല എന്നും അവർക്ക് അറിവില്ല, തലയില്ല, വാലില്ല എന്നൊക്കെയും, എന്നാൽ ശാന്തിഗിരിയിൽ അപജയം സംഭവിച്ചിട്ടുണ്ടെന്നും നിങ്ങൾ തന്നെ പറയുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വിടുവായി മൊഴിയുന്നെങ്കിലും താങ്കൾ ചെയ്യുന്ന ഓരോ വീഡിയോയും ശാന്തിഗിരിയിലെ അപജയങ്ങളെ അറിയാനുള്ള ഒരു വകയായി മാറി പരമ്പരയെ അറിയിക്കുന്നതിൽ സന്തോഷം തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ എല്ലാം അറിയുന്ന താങ്കൾ നവഗുരുവിന്റെ കൂടെ നിന്ന് ആത്മീയത്തിന്റെ രഹസ്യങ്ങളും അത്യുന്നതങ്ങളും പഠി പറഞ്ഞ് പഠിപ്പിച്ച് ഒരു പുതിയ ആശ്രമം തുടങ്ങുന്നതല്ലേ നല്ലത്?
ബ്രഹ്മശ്രീ കരുണാകര ഗുരു ശ്രീനാരായണ ഗുരുവിന്റെ ആശ്രമത്തിൽ നിന്ന് അവിടത്തെ ഗുരുവാകാൻ ശ്രമിച്ചില്ല. മാത്രമല്ല, ബ്രഹ്മനിശ്ചയപ്രകാരമുള്ള തന്റെ ജന്മദൗത്യമെല്ലാം മറ്റുള്ളവർക്ക് പകരണമെന്ന് മനസ്സിലായപ്പോൾ സ്വയം മാറുകയാണ് ചെയ്തത്. നിങ്ങളും അങ്ങനെയായാൽ ആരും ഒന്നും ചോദ്യം ചോദ്യം ചെയ്യലിന് വരില്ലല്ലോ. ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്നത് ശാന്തിഗിരി എന്ന പേരിൽ കച്ചവടമല്ലേ? സ്വയം മാറി നിന്ന് നവഗുരുവിന്റെ ആത്മീയ അനുഭൂതികൾ തെളിയിച്ച് അനുഭവസ്ഥർ ഉണ്ടാകട്ടെ. ബ്രഹ്മശ്രീ കരുണാകര ഗുരു സ്ഥാപിച്ച ശാന്തിഗിരി ആശ്രമത്തിൽ നിന്നും പുറത്തു പോകൂ. ബ്രഹ്മശ്രീ കരുണാകര ഗുരുവിനെ മാത്രം ഗുരുവായി ആരാധിച്ച് അനുസരിക്കുന്ന, അനുസരിക്കാൻ ആഗ്രഹിക്കുന്ന, അകത്തും പുറത്തും നിൽക്കുന്ന ഗുരുവിന്റെ മക്കൾക്ക് നിങ്ങളെ ആവശ്യമില്ല എന്ന സത്യം അറിഞ്ഞിട്ടും എന്തിന് കടിച്ചു തൂങ്ങി നിൽക്കണം? ബ്രഹ്മശ്രീ കരുണാകര ഗുരുവിന്റെ ആശ്രമവും ഗുരുവിനാൽ സ്ഥാപിതമായ സകലതും വിട്ടൊഴിഞ്ഞ് ലോകം സൃഷ്ടിക്കൂ. അവിടെ ഞാൻ എന്റേതെന്ന് പറഞ്ഞ് സ്വയം നിങ്ങളുടെ ആശയം സ്ഥാപിക്കൂ. സമയം അതിക്രമിച്ചിരിക്കുന്നു. പ്രകൃതി ഒരുങ്ങിക്കഴിഞ്ഞു. സത്യം ജയിക്കുക തന്നെ ചെയ്യും. മാളിക മുകളിലേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭവാൻ. കാത്തിരിക്കൂ, കാലം കണക്കു ചോദിക്കും, പറയേണ്ടി വരും. അന്ന് കൂടെയുണ്ടെന്ന് കരുതിയവരും കുട പിടിച്ചവരും ആരും കാണില്ല. ഇതാണ് പ്രകൃതി നിയമം. ഒരുപാട് പുസ്തകങ്ങൾ വായിച്ച അറിവിന്റെ നിറകുടമേ, സ്വാർത്ഥതയ്ക്ക് വേണ്ടി അധികാരങ്ങൾ പിടിച്ചടക്കി ആത്മീയ ആചാര്യനും ആചാര്യയും ആകാൻ ശ്രമിച്ച പല കഥകളും കേട്ടിരിക്കും, വായിച്ചിരിക്കും. അടുത്ത കാലത്ത് സംഭവിച്ച പഞ്ചാബിലെ ബാബാ സിംഗിന്റെ കഥയും കൂടെ ഒന്ന് അറിയുകയും അറിയിക്കുകയും ചെയ്യുന്നതും നന്നായിരിക്കും. സൽഗുരുവേ ശരണം.